ഹലോ, അപ്പോൾ ഇന്ന് ബിഗ് ബോസിലെ വളരെ രസകരമായ കുറേ സംഭവങ്ങൾ നടന്നു. അതിൽ ഫസ്റ്റ് വൺ ഓമനപ്പേര് എന്ന് പറയുന്ന മോർണിംഗ് ടാസ്ക് ആണ്. അതായത് മോർണിംഗ് ടാസ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ള, അതായത് ഒരു കണ്ടസ്റ്റന്റിന് ഇഷ്ടമുള്ള നെഗറ്റീവ്, അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ആളും ഇഷ്ടപ്പെടാത്ത ആളും, ഇഷ്ടപ്പെട്ട ആളിന് എന്ത് പേരാണ് നൽകുന്നത്, ഇഷ്ടപ്പെടാത്ത ആളിന് എന്ത് പേരാണ് നൽകുന്നതെന്ന് അവർക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ആ പേരിലായിരിക്കും, അതായത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പേരുകൾ കിട്ടുന്ന ആള് പിന്നീട് നെഗറ്റീവും പിന്നെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കിട്ടുന്ന ആളും പിന്നെ ആ ഹൗസിൽ ഈ പേരുകളിലായിരിക്കും അറിയപ്പെടുന്നത്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കിട്ടിയ ഒരാൾ അനീഷാണ്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കിട്ടിയത് ആദില, നൂറ, പിന്നെ അനുമോൾക്ക്. ഇത്രയും ആണ് അവർ, ഇത്രയും ആൾക്കാർക്കാണ് പേരുകൾ കൂടുതലായിട്ട് കിട്ടിയത്. അതിലെനിക്ക് കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. വിളിച്ചതിനുള്ള കാര്യം പറയുന്നത് ടോക്സിസിറ്റി കൂടുതൽ എന്നാണ് പറയുന്നത്. അതിന് സെപ്റ്റിക് ടാങ്ക് എന്നൊരു പേര് വിളിച്ചപ്പോൾ രേണു സുധിയുടെ മുഖം പെട്ടെന്നങ്ങ് എന്താണ് അങ്ങനെ ഒരു പേര് വിളിച്ചപ്പോൾ ആർക്കായാലും ഒരു വിഷമം തോന്നില്ല, ആ ഒരു രീതിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ രേണു സുധി തിരിച്ച് അക്ബറിനെ വേട്ടപ്പെട്ടി എന്ന് വിളിച്ചു. അതിന് കാരണം രേണു സുധി എവിടെ നിന്നാലും പുള്ളിക്കാരൻ ഇങ്ങനെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റിൽ രേണു ഒറ്റയ്ക്ക് നിന്ന് കുറെ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന്റെ പേരിൽ കുറെ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് രേണുസുധി നൂറയോട് പറയുന്നുണ്ടായിരുന്നു, അതായത് ഒരു ഹസ്ബൻഡ് ഇല്ലാത്ത, ഹസ്ബൻഡ് മരിച്ചു പോയതോ അല്ലെങ്കിൽ ഇട്ടേച്ച് പോയതോ ആയ ഒരു ലേഡി എന്തൊക്കെ കേൾക്കേണ്ടി വരും, അതിനപ്പുറം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിനപ്പുറമായിട്ട് എനിക്കിത് തോന്നി, എനിക്കിത് ഭയങ്കരമായിട്ട് അത് ആ പറഞ്ഞതൊന്നും എനിക്ക് മറ്റുള്ളവർ പറഞ്ഞതൊന്നും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തില്ല, പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അതെനിക്കും തോന്നി. ഒരാളെ ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് അവരെ അങ്ങനെ വിളിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. പിന്നീട് ഈ പരിപാടി എല്ലാം കഴിഞ്ഞ ശേഷം അക്ബർ ബിഗ് ബോസിനോട് ചെന്ന് രേണു ചേച്ചി ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം തെറ്റായി പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അതിപ്പോൾ നാക്ക് പിഴച്ചതാണെങ്കിൽ പോലും അങ്ങനെ പറഞ്ഞത് എനിക്ക് പേഴ്സണലി എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരിക്കലും വിളിക്കേണ്ടിയിരുന്നില്ല. പിന്നെ ഇപ്പം വീക്ക്ലി ടാസ്ക് വന്നിട്ടുണ്ട് കേട്ടോ. വീക്ക്ലി ടാസ്കിൽ എന്താണ് ഏറ്റവും കൂടുതൽ തോൽക്കുന്നവർക്ക് ജയിൽ ടാസ്ക് കിട്ടുന്നതാണ്. അപ്പം ഇപ്പോഴത്തെ വീക്ക്ലി ടാസ്ക്, അതായത് ഈ ആഴ്ചയിലെ വീക്ക്ലി ടാസ്ക് ഒരു കോഡിയം കോയിൻസ് കളക്ട് ചെയ്യാന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഒരു കോഡിയം വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് കോയിൻസ്, ചുവപ്പ്, കറുപ്പ്, ഗോൾഡ് കോയിൻസ്, ഇത്രയും കോയിൻസ് ആണ് വെച്ചേക്കുന്നത്. അതിൽ ഗോൾഡ് കോയിൻസ് കളക്ട് ചെയ്യുന്നവർക്ക് സൂപ്പർ പവറും ബ്ലാക്ക് കോയിൻ കളക്ട് ചെയ്യുന്നവർക്ക് എന്തോ ഒരു പണിയും. റെഡിന്റെ കാര്യം വിശദീകരിച്ചിട്ടില്ല. റെഡ് കളക്ട് ചെയ്താലും പോസിറ്റീവ് ഇമേജ് ആണെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. പക്ഷെ അതിന്റെ എന്താണ് അതിന്റെ കാര്യം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആദിലയും നൂറയും രണ്ട് വ്യക്തികളായതുകൊണ്ട് അവർക്ക് അവരുടെ കൈ ഓരോ കൈകൾ ഇങ്ങനെ ടൈ ചെയ്തിട്ട് രണ്ട് കൈ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതായത് ഓരോരുത്തരുടെ ഓരോ കൈ വെച്ചിട്ട് ടൈ ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഫസ്റ്റ് റൗണ്ടിൽ അക്ബറിന് ഒരു ഗോൾഡ് കോയിൻ കിട്ടി, ബാക്കി ആർക്കും ഗോൾഡ് കോയിൻ കിട്ടിയില്ല. പിന്നെ ബിഗ് ബോസ് വീണ്ടും ഒരു അവസരം കൂടി കൊടുത്തു. ഒരു പ്രാവശ്യം കൂടി ബസർ അടിച്ചു. ബസർ അടിച്ചിട്ട് അനീഷിന് ബ്ലാക്കും ഷാനവാസിന് റെഡും കോയിൻ കിട്ടാത്ത മറ്റുള്ളവർ ടാസ്കിന് പുറത്തുപോയി. ഇത്രയാണ്. അപ്പോൾ അക്ബറിന് ഗോൾഡ് കോയിൻ കിട്ടിയത് കാരണം അക്ബറിന് ഒരു സൂപ്പർ പവർ കിട്ടി. അതായത് അടുത്ത ആഴ്ചയിലെ നോമിനേഷനിൽ ഒരാളെ സെലക്ട് ചെയ്യാം, അതാണ് സൂപ്പർ പവർ. പക്ഷേ ഒരു ട്വിസ്റ്റ് കൂടെ ഉണ്ട്. എന്തായിരിക്കും ആ ട്വിസ്റ്റ്? അതായത് അക്ബറിനെ സെലക്ട് ചെയ്യാം, പക്ഷേ അക്ബർ ഒരു റൗണ്ടിലും കൂടി അക്ബർ സെലക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആ അതേ ഗോൾഡ് കോയിൻ കളക്ട് ചെയ്താൽ മാത്രമേ അക്ബറിന് അത് വാല്യൂഡ് ആയിരിക്കുള്ളൂ എന്നുള്ളൊരു സംഭവം. അപ്പോൾ അക്ബർ സെലക്ട് ചെയ്തത് ആരായിരിക്കും? ആര്യനാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിനിടയ്ക്ക് ടാസ്കിനുള്ള പണി കിട്ടി. അതായത് കറുപ്പ് കോയിൻ എടുത്തവർ അബി, അനീഷ്, റെന ഇത്രയും ആൾക്കാരാണ് കറുപ്പ് കോയിൻ എടുത്തത്. അപ്പോൾ ഒരാൾ കണ്ണ് കെട്ടണം, ഒരാൾ വായ മൂടണം, ഒരാൾ ഇരിക്കണം. ഇതാണ് ടാസ്ക്. എന്താണ് ടാസ്ക് എന്ന് പറഞ്ഞിട്ടില്ല, ഇതാണ് ടാസ്ക്. അപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് അബിയെയും സെലക്ട് ചെയ്തു, വായ മൂടാൻ വേണ്ടിയിട്ട് റെനയും കണ്ണ് പൊത്താൻ വേണ്ടിയിട്ട് അനീഷിനെയും സെലക്ട് ചെയ്തു. അപ്പോഴാണ് അടുത്ത പണി. ബിഗ് ബോസ് അവർക്കൊരു ഉന്തുവണ്ടി കൊടുത്തു. എന്നിട്ട് ആ ഉന്തുവണ്ടിയിൽ അബി ഇരിക്കണം, അനീഷ് കണ്ണ് കെട്ടണം, ഇത് റെന വായ മൂടണം. എന്നിട്ട് അബിയെ ഉരുട്ടിക്കൊണ്ട് പോകണം. ബിഗ് ബോസ് എപ്പോൾ നിർത്താൻ പറയുന്നു അതുവരെ ഉരുട്ടിക്കൊണ്ട് പോകണം. ഇതായിരുന്നു ടാസ്ക്. ആ ടാസ്ക് എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവർ വിജയകരമായിട്ട് അവസാനിപ്പിച്ചു. ഇത്രയും കാര്യമായ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഇടയ്ക്ക് അവനവന്റെ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാൾ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പരക്കം പായുന്നുണ്ടായിരുന്നു. ആരായിരിക്കും? ഇന്നലെ ജിസേലിന്റെ പെട്ടി മോഷ്ടിക്കാൻ ശ്രമിച്ച അതേ വ്യക്തി നെവിൻ. നെവിൻ ഇങ്ങനെ സ്വന്തം സാധനങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞ് ഇത് സ്കൂൾ യൂണിഫോം ആണ് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിടയ്ക്ക് ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടക്കുന്നു. അടുത്ത ബസർ അടിച്ചു. ആര്യൻ ഗോൾഡ് കോയിൻ എടുത്തു. പക്ഷേ ആര്യന് ഭാഗ്യമില്ലാതായി പോയി. ആര്യനും അക്ബറിനും ഭാഗ്യമില്ലാതായി പോയി. ആ കോയിൻ താഴെ വീണു. അത് ഷാനവാസിന് കിട്ടി. ബിഗ് ബോസ് അത് ഷാനവാസിന്റെ അടുത്ത് എടുത്തോളാനും പറഞ്ഞു. പകരം ഇവരെ രണ്ടുപേരെയും കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരിൽ ഒരാളെ നിങ്ങൾക്ക് തന്നെ തീരുമാനിച്ച് അടുത്ത ആഴ്ചത്തേൽ നോമിനേഷനിലാക്കാം. അപ്പോൾ രണ്ടുപേരും കൂടി ചർച്ച ചെയ്ത് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ പറഞ്ഞു. ആര്യൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ട്, അത് കാരണം അടുത്ത ആഴ്ച അങ്ങനെ. അപ്പോൾ അക്ബർ അക്ബറിന്റെതായ കുറേ റീസൺസ് പറഞ്ഞു. പക്ഷെ അതൊന്നും നടക്കാതെ അവസാനം അക്ബർ തന്നെ കീഴടങ്ങി. അടുത്ത് അനീഷിന്റെ കയ്യിൽ 2 ബ്ലാക്ക് കോയിൻ ഉള്ളതുകൊണ്ട് ഒരാൾക്കും കൂടി ബ്ലാക്ക് കോയിൻ ഷെയർ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനെ സെലക്ട് ചെയ്തു. ആര്യന് ആ ബ്ലാക്ക് കോയിൻ കൊടുത്തു. പിന്നെ വന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ടാസ്ക് പിന്നെ എക്സ്ട്രാ ഒന്നുകൂടി ഉണ്ട്. ആര്യന് നിലത്തിരുന്ന് ആന കളിക്കണം. ഇതാണ്, അതായത് മറ്റുള്ളവർ മറ്റേ ഉന്തുവണ്ടി കൊണ്ട് തള്ളുമ്പോൾ ആര്യൻ നിലത്തിരുന്ന് ആന കളിക്കും. ഇതാണ് സംഭവം. ആര്യന് നല്ല എട്ടിന്റെ പണി കിട്ടി. അതായത് ബിഗ് ബോസ് പറയുന്ന എത്ര ടൈമാണോ അത്രയും ടൈം ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാവരുടെയും കാര്യം ഇതാണ്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ആര്യനാണ്. അതിൽ വണ്ടിയിൽ അനീഷ് ഇരുന്നു, ഷാനവാസ് വായ മൂടി, അക്ബർ കണ്ണു മൂടി. എന്നിട്ട് ആര്യൻ ആന കളിച്ചു. എന്നിട്ട് കുറേയധികം കഷ്ടപ്പെട്ടു. കൂടുതലും ആര്യനാണ് പണി കിട്ടിയത്. എന്നാലും കുറേയധികം കഷ്ടപ്പെട്ടു. എന്നാലും ടാസ്ക് അവർ കംപ്ലീറ്റ് ചെയ്തു. അതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടി നടന്നു. അനുമോൾ വന്നിട്ട് അപ്പാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഗ്രൂപ്പിസം കൂടുതലാണ്, ഗ്രൂപ്പിസം കളിക്കുന്നുണ്ടെന്ന്. അതെനിക്കും തോന്നി. അപ്പാനിക്ക് കുറച്ചൊരു കുടുംബശ്രീ പരിപാടി ഉണ്ടെന്ന് എനിക്ക് തോന്നി. അതിപ്പോൾ എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് പുറത്ത് കൊണ്ടുവരും. എന്തായാലും ലാലേട്ടനല്ലേ പറഞ്ഞത് കുടുംബശ്രീ വേണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് ചോദിക്കാതിരിക്കത്തില്ല. അതെനിക്കും തോന്നിയ ഒരു കാര്യമാണ്. ആര്യനും ശാരികയും തമ്മിൽ അടിയായി. അടിയായതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന്റെ കോയിൻ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് ആര്യൻ ശ്രമിച്ചു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി. അപ്പം ആര്യൻ അനീഷിനെ ഉന്തി എന്നുള്ളൊരു സംഭവത്തിൽ ശാരിക കയറി ഇടപെട്ട്. പക്ഷെ ഒരു ചെറിയൊരു വഴക്ക് പോലെയൊക്കെ അങ്ങ് അങ്ങനെ തേഞ്ഞു മാഞ്ഞ അതങ്ങ് ആരും മറന്നുമല്ലേ ഇന്നലത്തെ പണിഷ്മെന്റ് ഇപ്പോഴും ഉണ്ട്. എന്തായാലും ഇന്നലെ ഉറങ്ങാത്തത് കാരണം ആർക്കും ഉറങ്ങാൻ പറ്റി അല്ല ഉറങ്ങാതിരിക്കാൻ പറ്റാതായി. ജിസയിലും ഇന്നലെയൊക്കെ മാക്സിമം ഉറങ്ങാതിരിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ജിസേൽ ഉറങ്ങി. ജിസേൽ ഉറങ്ങിയ സമയത്ത് ബാക്കിയുള്ള അബിയും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി ചേർന്ന് ജിസേലിനെ പൊക്കിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ജിസേൽ അപ്പോൾ തന്നെ ഉണർന്നു. എന്തായാലും പുള്ളിക്കാരി ഉടനെ ഒന്നും ഔട്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാൻ പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ എപ്പോൾ ലൈവ് കാണാൻ എടുത്താലും എനിക്കതിൽ തോന്നിയൊരു സംഭവമാണ്, അനീഷ് ഇങ്ങനെ അനീഷിന്റെ പ്രസൻസ് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ പ്രസൻസേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വേറെ ഒന്നും കണ്ടന്റ് ആയിട്ട് എനിക്ക് തോന്നില്ല. അതായത് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് നല്ല രീതിക്ക് ടാസ്ക് കൊടുക്കുന്നുണ്ട്. നല്ല നമുക്ക് എന്താണ് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടാസ്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന് പറ്റിയ കണ്ടസ്റ്റൻസ് അല്ലാന്ന് എനിക്കൊരു തോന്നൽ. അത് ചിലപ്പോൾ പോകെ പോകെ ശരിയാവുമായിരിക്കും. ഇന്നിപ്പോൾ ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, ചിലപ്പോൾ ശരിയാവുമായിരിക്കും. പക്ഷേ അത്ര, അതായത് ടാസ്ക് മാത്രം ബെറ്റർ ആയ പോരല്ലോ, കണ്ടസ്റ്റൻസും കൂടി ബെറ്റർ ആവണ്ടേ.